ഭരണഘടനാ മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്ന നീക്കങ്ങളെ ശക്തമായി എതിർക്കണമെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടന്ന 76-ാം റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ ദേശീയ പതാക ഉയർത്തിയ ശേഷം റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഭരണഘടനയ്ക്ക് പല രൂപത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകാനുള്ള തെറ്റായ രീതികൾ നടക്കുന്നുണ്ട്. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കറെ പോലും അപമാനിക്കുന്നത് വേദനാജനകമാണ്. എല്ലാവർക്കും പാർപ്പിടവും ജോലിയും ദാഹജലവും പരമാധികാരവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കിയുള്ള രാജ്യമാണ് ഭരണഘടനാ ശില്പികൾ സ്വപ്നം കണ്ടത്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ബഹുദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. ഒരൊറ്റ ഇന്ത്യ, ഒരൊറ്റ ജനത എന്ന വികാരം ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിയണമെന്നും മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു.
ഒരു റിപ്പബ്ലിക്കായതിന്റെ 75-ാം വാർഷികവും 76-ാം പിറന്നാൾ ദിനവും ആഘോഷിക്കുകയാണ്. 76-ാം പിറന്നാളിലേക്ക് നാം കടക്കുമ്പോൾ നാം ഉയർത്തിപ്പിടിച്ച ഭരണഘടനയുടെ മൂല്യങ്ങൾ, നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം, ഇതെല്ലാം നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യാധിഷ്ഠിത രൂപങ്ങളാണ്. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുമ്പോൾ ആ ഭരണഘടനയ്ക്ക് പല രൂപത്തിലുള്ള വെല്ലുവിളികളും പല രൂപത്തിലുള്ള വ്യാഖ്യാനങ്ങളുമൊക്കെ കൊടുക്കാൻ മുന്നോട്ട് വരുന്ന ചില തെറ്റായ പ്രവണതകൾ നമ്മുടെ രാജ്യത്ത് രൂപം കൊള്ളുകയാണ്. അതോടൊപ്പം തന്നെ ഭരണഘടനാ ശില്പി മഹാനായ അംബേദ്കറെ പോലും അപമാനിക്കുന്ന തരത്തിലേക്കുള്ള ചില ശൈലികളും നമ്മുടെ രാജ്യത്ത് ഈ കാലഘട്ടത്തിൽ വളർന്നു വരുന്നു എന്നത് നമ്മെ വേദനിപ്പിക്കുന്നതാണ്, വിഷമിപ്പിക്കുന്നതാണ്. അത്തരത്തിൽ ഭരണഘടനാ ശില്പികളെ അപമാനിക്കുന്നതും അതോടൊപ്പം തന്നെ ഭരണഘടനാ മൂല്യങ്ങളെ കാറ്റിൽ പറത്താൻ ശ്രമിക്കുന്നതുമൊക്കെ രാജ്യദ്രോഹപരമായ സമീപനങ്ങളാണ്, സംശയം വേണ്ട.
റിപ്പബ്ലിക് ദിന പരേഡിൽ മന്ത്രി സല്യൂട്ട് സ്വീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ്, നഗരസഭാ അധ്യക്ഷ ബിൻസി Sebastian, sub collector D Ranjith, നഗരസഭാംഗങ്ങളായ മോളിക്കുട്ടി Sebastian, Reeba Varkey, additional SP Vinod Pillai എന്നിവർ പങ്കെടുത്തു. പരേഡിൽ 28 പ്ലാറ്റൂണുകൾ പങ്കെടുത്തു.
Coming up, the band platoon of Model Residential School Ettumanoor, commanded by Kumar. It's the Army Police contingent of CMS College, C SPC platoon of girls, Model Residential School Ettumanoor.
i4U News, Ettumanoor.